നമസ്കാരം. ആദ്യം തന്നെ ഞാൻ നേരത്തോട് പറയുന്നുണ്ടായി, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങളുടെ ഒരു ഓഡിയൻസിന്റെ കൂട്ടത്തിൽ ഒരു മത്സരാർത്ഥിയായിട്ട് നിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു കുറച്ച് കാലം മുന്നേ വരെ. സോ അവിടെ നിന്നൊരു ഓഫീസറായിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു നമ്മുടെ കലോത്സവ വേദി ഒരു പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ ഒരു പാർട്ടാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ നമുക്ക് രണ്ട് പെർഫോമൻസസ് ആണ് കണ്ടത്. വിദ്യാരംഗം ഗായക സംഘം, പിന്നെ നമ്മുടെ കുഞ്ഞു മക്കളുടെ ഒരു ഡാൻസും. സോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു അത്. ഭയങ്കര പവർ പാക്ഡ് ആയിട്ടുള്ള നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും. എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ ഇവിടെ പറയുന്നുണ്ടായി, more than 10,000 students are participating in this program. അപ്പോൾ പണ്ടത്തെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ കുറച്ച് നാൾ മുന്നേ വരെയുള്ള ഒരു പെർസ്പെക്റ്റീവ് ആയി അല്ല ഇപ്പോഴത്തെ കലോത്സവ വേദികൾ എന്ന് പറയുമ്പോൾ. പണ്ട് ഒരു മേ ബി കുറച്ച് മുന്നേ വരെ ഡാൻസ്, പാട്ട്, ഡ്രോയിങ് അല്ലെങ്കിൽ ആർട്ട് എന്നുള്ളത് മാത്രം ചുരുങ്ങിയിരുന്ന ക്രൈറ്റീരിയാസ് എന്ന് പറയുന്നത് കുറേ നാളുകളെ, കുറേ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷം ഈ ഒരു ഉത്സവം തന്നെയാണ്. ബട്ട് ഇപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് ഓരോ ആർട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ടാലന്റിനെ പ്രകടിപ്പിക്കാനുള്ളൊരു പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ളൊരു കലോത്സവം പോലെ മറ്റ് പല പല പെർഫോമൻസസിനുള്ള പല പല പ്ലാറ്റ്ഫോംസ് നമുക്ക് ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ഉണ്ട്. സോ അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറേ ജയവും തോൽവി അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ പെർഫോം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ ജയവും തോൽവിയും ഒരിക്കലും നിങ്ങളുടെ ഒരു അസസ്മെന്റ് ആവരുത്. ഇവിടെ പല എന്തെങ്കിലും ക്രൈറ്റീരിയാസ് കൊണ്ടായിരിക്കാം ഫസ്റ്റും സെക്കൻഡും തേർഡും അല്ലെങ്കിൽ ഇവിടെ വരെ എത്തിയവരും ഇവിടെ നിന്ന് മുകളിലേക്ക് ക്വാളിഫൈ ചെയ്ത് പോകുന്നവർക്കും. ഇതെല്ലാം നിങ്ങളെ ഒരു മെഷറിംഗ് ഫാക്ടർ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും പല രീതിയിൽ നിങ്ങൾ ആരും ശ്രമിക്കരുത്. അതിനെ പുഷ് ചെയ്ത് അതിനെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകുക, അതിനെ പെർസ്യൂ ചെയ്യുക. ഇവിടുത്തെ ഈ ഒരു വേദി നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡിങ്ങിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യുന്ന ഒരു വേദിയായിട്ട് നിങ്ങൾ കണക്കാക്കുക. ഇപ്പം എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസുകൾ പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് ഒരു കോൺഫിഡൻസ് വരാനും അല്ലെങ്കിൽ എന്റെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടിയും ഒരുപാട് സഹായിച്ചൊരു കാര്യമാണ് എന്റെ സ്കില്ല് അല്ലെങ്കിൽ എന്റെ ആർട്ട് ഫോംസ് എന്ന് പറയുന്നത്. അന്ന് എനിക്ക് സ്റ്റേജുകളാണ് ഇപ്പോൾ എനിക്കിവിടെ നിൽക്കാനും ഒരു ഓഫീസറായിട്ട് നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് തന്നത്. ഒരുപാട് നമുക്ക് ഡിസിപ്ലിൻ ആയിട്ടൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സ്വയം തളരാതെ സെൽഫ് എംപവർമെൻറ്റിന് വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒരു വലിയൊരു സബ്ജക്റ്റ് തന്നെയാണ് നമ്മുടെ സ്വന്തം കഴിവുകൾ എന്ന് പറയുന്നത്. എല്ലാവർക്കും പല രീതിയിലുള്ള ടാലൻസ് ഉണ്ടാവും. സോ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു വേദി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ മറ്റുള്ളവർക്ക് കാണിക്കാനും നിങ്ങൾക്ക് തന്നെ ഒരു, എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും ഒരു വേദിയായിരിക്കാം. പക്ഷേ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇത് വളരെ നിങ്ങൾക്ക് ഓർമ്മിക്കാനുള്ള വളരെ സ്വീറ്റ് മെമ്മറി. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. എല്ലാവരും മാക്സിമം ഈ മൊമെന്റുകൾ യൂസ് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക, മാക്സിമം ചെറിഷ് ചെയ്യുക, എല്ലാവരും ബെസ്റ്റ് പെർഫോമൻസ് കൊടുക്കുക.
ഈ മൊമെൻറ്റ്സ് ഭാവിയിലുള്ള നിങ്ങളുടെ മെമ്മറീസിന്റെ പാർട്ടാണ്. സോ എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവിധ എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. സോ അതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.